അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ഏറെ പുണ്യങ്ങളുള്ള അങ്ങേയറ്റം അള്ളാഹു പുറത്തു കൊടുക്കുന്ന ഒരു രാവാണ് വിശുദ്ധമായ baraath raav എന്നുള്ളത്. എന്നാൽ ഈ രാവിലെ 5 വിഭാഗം ആളുകൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കില്ല, പാപമോചനം നൽകില്ല എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. ഏതാണ് ആ 5 വിഭാഗം ആളുകൾ എന്നുള്ള വിഷയമാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. ഈ 5 വിഭാഗം ആളുകളെ പറ്റി കൃത്യമായി നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. കാരണം നമ്മൾ എപ്പോഴെങ്കിലും ഈ 5 വിഭാഗത്തിൽ പെടുന്നവരായി മാറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ടും ഈ കേൾക്കുന്ന ഈ സമയം തന്നെ അതിൽ നിന്ന് പൂർണ്ണമായും മാറി നിൽക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം അള്ളാഹു അങ്ങേയറ്റം പുറത്തു കൊടുക്കുന്ന ഒരു രാവാണ് വിശുദ്ധമായ baraath raav എന്നുള്ളത്. ഈ ബറാഅത്ത് എന്നുള്ള ഈ പദത്തിന്റെ അർത്ഥം തന്നെ മോചനം നൽകുക എന്നുള്ളതാണ്. അതായത് അള്ളാഹു ഒരുപാട് അടിമകൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കുന്ന ഒരു സമയമാണിത്. എന്നാൽ മഹാനായ ഇമാം റാസി റഹിമഹുല്ലാ പ്രത്യേകമായിട്ട് ഈ വിശുദ്ധമായ ബറാഅത്ത് രാവിന് 5 പ്രത്യേകതകളുണ്ട് എന്ന് പഠിപ്പിച്ചിട്ട് നമ്മോട് നാലാമതായി പഠിപ്പിച്ച ഒരു വിഷയം കൂടിയാണ് അള്ളാഹു പാപമോചനം നൽകും എന്നുള്ളത്. ഇമാം റാസി റഹിമഹുല്ലാ നമ്മോട് പഠിപ്പിച്ച 5 പ്രധാനമായ പ്രത്യേകതകളെ പറ്റിയൊക്കെ കഴിഞ്ഞ വീഡിയോകളിലൂടെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ഏതായാലും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, അള്ളാഹു എല്ലാവർക്കും എല്ലാ മുസ്ലിമീങ്ങൾക്കും പുറത്തു കൊടുക്കുന്ന ഈ ബറാത്തിന്റെ രാവിലെ അള്ളാഹു 5 ഭാഗം ആളുകളിലേക്ക് പുറത്തു കൊടുക്കില്ല എന്നുള്ളത്. ഏതാണ് ആ 5 ഭാഗം ആളുകൾ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിച്ചു. അതായത് കൃത്യമായി ശ്രദ്ധിക്കണം, അള്ളാഹു പാപമോചനം നൽകപ്പെടാത്ത 5 ഭാഗം ആളുകൾ, ഈ 5 ഭാഗം ആളുകൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കില്ല. അതിൽ ഒന്നാമത്തെ വിഭാഗം എന്നുള്ളത് മദ്യപാനം ശീലമാക്കിയ ആളുകൾ എന്നുള്ളതാണ്. അതായത് ഒരാൾ മദ്യപാനിയാണെങ്കിൽ, മദ്യപാനിയുമായി ശീലമാക്കി അതിൽ നിന്ന് കടന്നു പോകുന്ന ആളാണെങ്കിൽ അള്ളാഹു അവനിക്ക് ഈ സമയത്ത് പുറത്തു കൊടുക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഒന്നാമതായി നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലും മദ്യപിക്കുന്നവരുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഈ സമയം അതിൽ നിന്ന് മാറി നിൽക്കണം. അങ്ങനെ മദ്യപാനത്തിൽ നിന്ന് പൂർണ്ണമായും ഒഴിവായി നിൽക്കുക എന്നുള്ളത് ഇത് ശീലമാക്കിയ ആളെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രയാസമുള്ള കാര്യമായിരിക്കും. എന്ത് പ്രയാസങ്ങൾ സഹിച്ചിട്ടാണെങ്കിലും ഇതിൽ നിന്ന് നമ്മൾ മാറി നിന്നേ പറ്റൂ. ഒരു മുസ്ലിമായി നമ്മൾ ജീവിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട താല്പര്യം എന്നുള്ളത് ദുന്യാവല്ല, നാളെ പാരത്രിക ലോകത്ത് വിജയിക്കുക എന്നുള്ളതാണ്. അങ്ങനെ വിജയിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ മാത്രമല്ല, ഈ ദുനിയാവിലും നല്ലൊരു ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ നിർബന്ധമായും മദ്യപാനത്തിൽ നിന്ന് മാറി നിൽക്കണം. മാത്രമല്ല, ഇന്ന് പുതിയ തലമുറയിലെ പല ആളുകളിലും കടന്നു വരുന്ന ഒരു കാര്യമെന്നുള്ളത് ഡയറക്റ്റായി മദ്യപിക്കുന്നില്ല എങ്കിലും മറ്റു പല മയക്കുമരുന്നുകളും അതേപോലെ തന്നെ മറ്റു വളരെ മോശമായ രൂപത്തിലുള്ള പല ലഹരി പദാർത്ഥങ്ങളുമൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് മുസ്ലിം സമുദായത്തിലെ പല ആളുകളും മാറിയിട്ടുണ്ട്. അത്തരം പ്രവർത്തനങ്ങളെല്ലാം ഒരു വ്യക്തിയെ മദ്യപാനത്തിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്യും. അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാ ലഹരി പദാർത്ഥങ്ങളിൽ നിന്നും മാറി നിൽക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നത് കൂടി ഈ അവസരത്തിൽ ഞാൻ ഉണർത്തുകയാണ്. അതായത് ഒന്നാമത്തെ വിഭാഗം എന്നുള്ളത് മദ്യപാനം ശീലമാക്കിയ ആളുകൾ. അങ്ങനെ മദ്യപാനം ശീലമാക്കിയ ആളുകൾക്ക് അള്ളാഹു വിശുദ്ധമായ രാവ് പുറത്തു കൊടുക്കില്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ വിഭാഗം എന്നുള്ളത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് മനസ്സിൽ വിദ്വേഷം പേറി നടക്കുന്ന ആളുകൾ. അതായത് മനസ്സിൽ വിദ്വേഷം, പക, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ തകർച്ച നമ്മൾ നിരന്തരമായി ആഗ്രഹിക്കുക. മറ്റുള്ളവർ വളരുന്നത് നമുക്ക് തീർത്തും മനസ്സിന് സമാധാനം ലഭിക്കാത്തൊരു കാര്യമായിട്ട് മാറാം. അതായത് അസൂയ കൊണ്ട് നടക്കുക, മറ്റുള്ളവരുടെ തകർച്ച, അവര് ഒന്ന് തകരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുക. അങ്ങനെ മനസ്സിലെപ്പോഴും അസൂയ, മറ്റുള്ളവരോടുള്ള ഒരു വിദ്വേഷം, ഇങ്ങനെ മറ്റുള്ളവരോടുള്ള ഒരു പക, ഇങ്ങനെ പേറി നടക്കുന്ന ആളുകളുണ്ടല്ലോ. ഇങ്ങനെ പേറി നടക്കുന്ന ആളുകൾക്കും അള്ളാഹു വിശുദ്ധമായ രാവ് പുറത്തു കൊടുക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ആരെക്കുറിച്ചും ആരുടെ തകർച്ചയും നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല. ഒരാളെ ഉയർത്തുന്നതും താഴ്ത്തുന്നതുമൊക്കെ അതൊക്കെ അള്ളാഹുവിന്റെ നിയന്ത്രണത്തിലാണ്. അതുകൊണ്ട് ആരും തകരണമെന്ന് നമ്മൾ ആഗ്രഹിക്കരുത്. ആളുകൾക്ക് നന്മ വരുന്നതിനെ പറ്റി മാത്രമേ നമ്മൾ ആലോചിക്കാവൂ. അങ്ങനെ മറ്റുള്ളവരുമായിട്ടുള്ള വിദ്വേഷവും അതേപോലെ തന്നെ പകയും ഇതുപോലത്തെ പേറി നടക്കുന്ന ആളുകളുണ്ടല്ലോ, ഇങ്ങനെ പേറി നടക്കുന്ന ആളുകൾക്ക് അള്ളാഹു വിശുദ്ധമായ രാവിലെ പുറത്തു കൊടുക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ വളരെ പ്രധാനമായി ആലോചിക്കേണ്ടത് നമ്മുടെ മനസ്സ് എന്നും ശുദ്ധമാക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മൂന്നാമത്തെ വിഭാഗം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, വ്യഭിചാരം ശീലമാക്കിയ ആളുകൾ. വ്യഭിചാരം ശീലമാക്കിയ ആളുകൾക്കും ഈ രാവ് പുറത്തു കൊടുക്കില്ല എന്നുള്ളതാണ്. വ്യഭിചാരം നമുക്കറിയാം, വ്യഭിചാരം വർദ്ധിച്ചു വരുന്ന ഒരു യുഗത്തിൽ കൂടിയാണ് നമ്മൾ ജീവിച്ചു പോരുന്നത്. അതായത് വ്യഭിചാരം ഡയറക്റ്റായിട്ടുള്ള വ്യഭിചാരമുണ്ട്, അതിന് പുറത്ത് നമ്മുടെ കണ്ണുകൊണ്ട്, കാതുകൊണ്ട് എന്നിങ്ങനെ തുടങ്ങി ശരീരത്തിലെ ഓരോ അവയവങ്ങളെ കൊണ്ട് വ്യഭിചാരത്തിന്റെ നോട്ടങ്ങളും കേൾവികളുമൊക്കെ നിരന്തരമായി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു യുഗത്തിൽ കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയകളിൽ, നമ്മൾ ഇന്ന് കടന്നു പോകുന്ന ഇൻഫർമേഷൻ ടെക്നോളജികളിൽ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് നീങ്ങാനുള്ള സാധ്യതകൾ കൂടി ഏറെയാണ്. അതിൽ നിന്ന് പൂർണ്ണമായും മാറി നിൽക്കാൻ വേണ്ടി പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെ വ്യഭിചാരം ശീലമാക്കിയ ആളുകൾക്കും അള്ളാഹു വിശുദ്ധമായ രാവ് പുറത്തു കൊടുക്കില്ല എന്നുള്ളതാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. നാലാമത്തെ വിഭാഗം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നാലാമത്തെ വിഭാഗത്തെ പറ്റി നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. അതായത് മാതാപിതാക്കളെ വെറുപ്പിക്കുന്ന ആളുകൾ. നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ എത്ര ഉന്നത സ്ഥാനങ്ങളിലേക്ക് എത്തിയാലും, നമുക്ക് എത്ര സ്ഥാനമാനങ്ങൾ ലഭിച്ചാലും, നമ്മൾക്ക് എത്ര പണമുണ്ടായാലും അല്ലെങ്കിൽ നമുക്ക് ജീവിതത്തിൽ എത്ര സ്റ്റാറ്റസുകളുണ്ടെന്ന് നമ്മൾ നടിച്ചാലും നമുക്ക് നമ്മുടെ ഉമ്മ എന്നും ഉമ്മയാണ്, നമ്മുടെ ഉപ്പ നമുക്കെന്നും ഉപ്പയാണ്, നമ്മുടെ ഉപ്പയ്ക്ക് നമ്മളെന്നും ഒരു മകളോ ഒരു മകനോ ആണ്, അല്ലെങ്കിൽ നമ്മുടെ ഉമ്മയ്ക്ക് നമ്മളെന്നും ഒരു മകനോ മകളോ ആണ്. അതുകൊണ്ട് മാതാപിതാക്കളെ അവരെ സ്നേഹിച്ചിട്ട് അവരുടെ പൊരുത്തം കരസ്ഥമാക്കിയിട്ടല്ലാതെ നമുക്കൊരിക്കലും വിജയിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് നിർബന്ധമായിട്ടും മാതാപിതാക്കളോട് എങ്ങനെയെങ്കിലും വഴക്കിടുന്നവരുണ്ടെങ്കിൽ ഈ വിശുദ്ധമായ രാവ് കടന്നു വരുന്നതിൻ്റെ ഭാഗമായി ജീവിതത്തിൽ പൂർണ്ണമായും ആ ഒരു സ്വഭാവത്തെ ഇന്നു മുതൽ തന്നെ നമ്മൾ മാറ്റിയെടുക്കണം. മാതാപിതാക്കൾ വെറുപ്പിച്ച് നടക്കുന്ന ആളുകൾക്കും അള്ളാഹു വിശുദ്ധമായ രാവ് പുറത്തു കൊടുക്കില്ല എന്നുള്ളതാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പഠിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു നമ്മുടെ ജീവിച്ചിരിക്കുന്ന ഉമ്മമാർക്ക് ഉപ്പമാർക്ക് ദീർഘായുസ്സും ആഫിയത്തും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് പല ആളുകളുടെയും മാതാപിതാക്കൾ മരണപ്പെട്ടു പോയിട്ടുണ്ടാകും. അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കട്ടെ. അവരെയും നമ്മെയും നാളെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം സ്വർഗീയ ലോകത്ത് അള്ളാഹു ഒരുമിച്ച് കൂട്ടട്ടെ. നമ്മുടെ മാതാപിതാക്കളെ ജീവിതകാലം മൊത്തം അനുസരിച്ച് അവരുടെ പൊരുത്തം കരസ്ഥമാക്കി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് സാന്ദർഭികമായി ദുആ ചെയ്യുകയാണ്. മാത്രമല്ല നമ്മുടെ ദുആകളിൽ നിന്നും അവരെ നമ്മൾ ഉൾപ്പെടുത്തുകയും വേണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അഞ്ചാമത്തെ വിഭാഗം എന്നുള്ളത് ജ്യോത്സ്യന്മാര് അല്ലെങ്കിൽ കൂടോത്രം ചെയ്യുന്ന ആളുകൾ. ഇത്തരം ആളുകൾക്ക്, അതായത് സിഹിർ പോലത്തെ കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, ഇത്തരം ആളുകൾക്കും അള്ളാഹു പുറത്തു കൊടുക്കില്ല എന്നുള്ളതാണ്. ഈ അഞ്ച് വിഭാഗം ആളുകൾക്കാണ് അള്ളാഹു പുറത്തു കൊടുക്കാത്തത്. ഒന്ന്, മദ്യപാനം ശീലമാക്കിയ ആളുകൾ, കൃത്യമായി മനസ്സിലാക്കണം. രണ്ടാമത്തെ വിഭാഗം എന്നുള്ളത് മനസ്സിൽ വിദ്വേഷം പേറി നടക്കുന്ന ആളുകൾ. മൂന്നാമത്തത് വ്യഭിചാരം ശീലമാക്കിയ ആളുകൾ. നാലാമത്തെ വിഭാഗം എന്നുള്ളത് മാതാപിതാക്കളെ ഉപദ്രവിക്കുന്ന ആളുകൾ. അഞ്ചാമത്തെ വിഭാഗം ആളുകൾ, അതായത് മാതാപിതാക്കളെ വെറുപ്പിക്കുന്ന ആളുകൾ, നാലാമത്തെ വിഭാഗം എന്നുള്ളത്. അഞ്ചാമത്തത് ജ്യോത്സ്യന്മാർ, കൂടോത്രക്കാർ, ഇതുപോലത്തെ പ്രവർത്തനങ്ങളുമായി ഏർപ്പെടുന്ന ആളുകൾ. ഇവർക്കൊന്നും അള്ളാഹു പുറത്തു കൊടുക്കില്ല എന്നുള്ളതാണ്. ഈ ഭാഗത്ത് നമ്മൾ ഒരിക്കലും പെടാൻ പാടില്ല. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമുക്കെല്ലാവർക്കും പുറത്തു മാപ്പ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട്, നിങ്ങളുടെ ദുആ വസീ ചെയ്തുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഈ രാവിന്റെ മഹത്വത്തെ നല്ലതുപോലെ ഉൾക്കൊള്ളാൻ നല്ലൊരുപാട് കാര്യങ്ങൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും.